പൊലീസിനെതിരെ ഭീഷണിയുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽക്കിഫിൽ. പോലീസുകാർക്കെതിരെയുള്ള കേസ് പിണറായി വിജയൻ തേച്ചു മാച്ചു കളയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കോൺഗ്രസുകാർ വെറുതെ ഇരിക്കില്ലെന്നും കുന്നംകുളം സ്റ്റേഷനിലെ പോലീസുകാരുടെ പല്ലടിച്ചു കൊഴിക്കുമെന്നാണ് പി വി ദുൽഖിഫിലിന്റെ ഭീഷണി പ്രസംഗം. പോലീസുകാരെ സർക്കാർ പിരിച്ചുവിട്ടില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് കൈകാര്യം ചെയ്യുമ്പോൾ കോൺഗ്രസുകാർ അക്രമകാരികളാണെന്ന് വിളിക്കരുതെന്നും ദുൽഖിഫിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മേപ്പയ്യൂർ പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെയാണ് ഭീഷണി പ്രസംഗം നടത്തിയത്.
സുജിത്തിനെ മർദ്ദിക്കുന്ന ആ രംഗം കണ്ടാൽ ഞാൻ ഒരു കാര്യം തീർത്തു പറയുന്നു, ഈ പറയുന്ന പോലീസുകാരന്റെ വീട്ടിലെ ഭാര്യ അത് അംഗീകരിക്കില്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അവരുടെ കുട്ടികളെ അംഗീകരിക്കില്ല എന്ന ബോധ്യമുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ സസ്പെൻഷൻ ഒതുക്കി ഈ കേസ് തേച്ച് മായ്ച്ചു കളയാമെന്നാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് വിചാരിക്കുന്നതെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം സൂചിപ്പിക്കുന്നു, അങ്ങനെയൊന്നും ഈ കേസ് തീരില്ല എന്ന് മാത്രമല്ല, അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കേരളത്തിന്റെ നിരത്തുകളിൽ അവന്റെയൊക്കെ വായിലുള്ള പല്ല് അത് ഈ പറയുന്ന അങ്ങാടിയിലൂടെ എഞ്ഞു നീങ്ങി പോകുന്നത് കണ്ടാൽ ആരും കോൺഗ്രസിനെ അക്രമകാരികൾ എന്ന് വിളിക്കാൻ പാടില്ല.